ഇല്ല, അതില് കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വ്യക്തമായ നിലപാടുകളുണ്ട്. ഞങ്ങളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഭരണകക്ഷി സംഘടനകള് സത്യത്തിൽ ഇപ്പം വിഷയത്തിന്റെ പ്രാധാന്യം അവർ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗത്ത് ഉയർന്നു വന്നിട്ടുള്ള വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും, kottayam medical college ഇലെ സംഭവവികാസങ്ങൾ, തിരുവനന്തപുരത്തെ യൂറോളജി വിഭാഗം തലവന്റെ വെളിപ്പെടുത്തൽ, അതെല്ലാം പ്രധാനപ്പെട്ട വിഷയമായിട്ട് തന്നെ നിൽക്കുകയാണ്. കോഴിക്കോട്ടും സംഭവങ്ങളുണ്ടായി. ആരോഗ്യമേഖല വളരെ വലിയ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭത്തിൽ ആ വിഷയങ്ങളെയെല്ലാം അവഗണിക്കാനും ശ്രദ്ധ തിരിക്കാനും വേണ്ടിയിട്ടുള്ള ഗവർണർ ഗവൺമെന്റ് ഒത്തുകളിയായിട്ട് വേണം ഇപ്പോഴത്തെ കാണാൻ. രജിസ്ട്രാറുടെ കാര്യത്തിൽ കോടതി പോയി, കോടതി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താണ് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടനകൾ ഈ പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ട പ്രത്യേക കാര്യമില്ല, പ്രത്യേക സാഹചര്യം ആ നിലയിലുള്ള ഗൗരവം അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കത്തിന് ഗവർണറുമായിട്ടുള്ള ഒത്തുകളിയായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതായിട്ടുള്ളൂ. ഇതിനു മുൻപും ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, നേരത്തെ ഗവർണർ ഉള്ളപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതേ ഗവർണർ വന്നപ്പോഴാണ് അവർ ചുവപ്പ് പരവതാനി വിരിച്ച് ഗവർണർ സ്വീകരിച്ചത്. ഡൽഹിയിൽ വന്ന് ഗവർണർ സർക്കാരിന്റെ കൂടെ മുഖ്യമന്ത്രിയുടെ കൂടെ വന്ന് എല്ലാ കാര്യങ്ങൾക്കും വക്കാലത്ത് പിടിച്ചത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു നാടകമായിട്ട് ഈ സംഭവങ്ങളുടെ ഗതിവിഗതികളെ നമുക്ക് വിലയിരുത്താൻ വേണ്ടി കഴിയുള്ളൂ.
പോലീസ് ഗൗരവതയുള്ള വിഷയമല്ലേ? കാരണം ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം അവരെ രജിസ്ട്രാറെ മാറ്റുന്നു, പുതിയ രജിസ്ട്രാറെ നിയമിക്കുന്നു, അതേപോലെ തന്നെ വൈസ് ചാൻസലറെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വിഷയം കോടതിയിലേക്ക് എത്തി. രജിസ്ട്രാർ തന്നെ കോടതിയിലേക്ക് ആ വിഷയം എത്തിച്ചു. കോടതിയുടെ തീരുമാനം അനുസരിക്കാൻ കോടതിയിൽ പോയ കക്ഷികൾ തന്നെ ബാധ്യസ്ഥമാണല്ലോ. അതിനേക്കാൾ ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണ് നിൽക്കുന്നത്. ആ വിഷയത്തെ മറയ്ക്കാനാണ്, ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ ഇതിന് അമിത പ്രാധാന്യം കൊടുത്ത് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്.
പോലീസിന്റെ ഒരു പ്രകടനം, പ്രത്യേകിച്ച് പോലീസ് സമരക്കാർക്കൊപ്പം നിന്നുകൊണ്ട് സമരം ചെയ്യാൻ തരത്തിൽ വിമർശനം ഉയർന്നു. പോലീസിന്റെ പ്രവർത്തനത്തെ എങ്ങനെ കാണുന്നു കഴിഞ്ഞു?
പോലീസ് എപ്പോഴും പക്ഷപാതപരമായ സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ചു പൊട്ടിച്ചപ്പോഴും ഹെൽമറ്റ് കൊണ്ട് അവരെ ആക്രമിച്ചപ്പോഴും മുഖ്യമന്ത്രി അതിനെ രക്ഷാപ്രവർത്തനം എന്നാണ് ന്യായീകരിച്ചതെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകരെ പൊതുമുതൽ നശിപ്പിക്കുകയും അക്രമം നടത്തുകയും ചെയ്യുമ്പോൾ പോലീസ് അതിന് കൂട്ടുനിൽക്കുകയുന്നത്, അവരെ സംരക്ഷിക്കുകയെന്ന്, പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അക്രമങ്ങൾ തടയാനോ ഒരു നടപടിയും പോലീസ് സ്വീകരിക്കുന്നില്ല. അതാണിപ്പോൾ പ്രകടമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ വീണ ജോർജ് പോലും ആ, പോലീസിനെ ഒഴിവാക്കി സഖാക്കളെ സംരക്ഷണയിൽ വിട്ടുപോയിരുന്നു എന്നൊരു ആരോപണം. എന്തിനെങ്ങനെയാണ്?
വീണ ജോർജ് ഭയപ്പെടുന്നു. അവരുടെ ആ വിഷയത്തിലെ നിലപാടുകളുടെ മനസാക്ഷിക്കുത്താണത്.
പാളിച്ചയുണ്ട്. ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ സ്ഥലത്തെത്തിയ മന്ത്രിമാരുടെ നിലപാട് തെറ്റായിപ്പോയി. അതിനു പകരം അവര് kottayam medical college ഇലെ സംഭവത്തെ ലഘൂകരിക്കാനും ന്യായീകരിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ആ ലഘൂകരിക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ബിന്ദു എന്ന വീട്ടമ്മ രണ്ടേകാൽ മണിക്കൂർ, ഞങ്ങൾ പറയുന്നതല്ല, മാധ്യമങ്ങൾ കൃത്യമായിട്ട് ആ സംഭവത്തിന്റെ സമയം, ബിന്ദുവിനെ തെരച്ചിൽ നടത്തിയ സമയം എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടേകാൽ മണിക്കൂർ മണ്ണിനടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി ആ വീട്ടമ്മ മരിക്കാനിടയായത് രണ്ട് മന്ത്രിമാരവിടെ വന്ന് ആ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനെ ഗൗരവബുദ്ധിയാ കണ്ടിരുന്നെങ്കിൽ ഉടനെ തന്നെ തെരച്ചിൽ നടത്തണം, അവരെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. അവിടെ തന്നെ kottayam medical college ഇന്റെ അകത്തല്ലേ ഈ സംഭവം. അപ്പൊ തന്നെ അവരെ ഏറ്റവും അത്യാവശ്യമായ അടിയന്തര ചികിത്സ നൽകി ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അത് ചെയ്യാതെ മറിച്ച് സംഭവത്തെ ലഘൂകരിച്ചതിന്റെ കുറ്റബോധമായിരിക്കും മന്ത്രിയെ നയിക്കുന്നത്.